ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. പോലീസിന്റെ മിന്നൽ പരിശോധനയിൽ ഓങ്ങല്ലൂരിൽ നിന്ന് അനധികൃത പെട്രോൾ ശേഖരവും നമ്പ്രം റോഡിൽ നിന്ന് കഞ്ചാവും കണ്ടെത്തി. സംഭവത്തിൽ വർക്ക്ഷോപ്പ് ഉടമയായ ഓങ്ങല്ലൂർ കൊടക്കാടത്ത് മുഹമ്മദ് ഷാക്കിറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായിരുന്നു പരിശോധന. ഗുണ്ടാ മാഫിയ സംഘങ്ങളെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന പോലീസിന്റെ മിന്നൽ പരിശോധനയിലാണ് നൂറ്റി അമ്പത് ലിറ്റർ അനധികൃത പെട്രോൾ ശേഖരം കണ്ടെത്തിയത്. വർക്ക്ഷോപ്പിന്റെ മറവിൽ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് പെട്രോൾ സംഭരിച്ചതെന്ന് പോലീസ് പറയുന്നു. ഇത്തരത്തിൽ പെട്രോൾ നൽകുന്ന പമ്പുകൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. തുടർന്ന് രാത്രി പട്ടാമ്പി നമ്പ്രം റോഡിൽ നടത്തിയ പരിശോധനയിൽ മൂന്ന് കിലോ കഞ്ചാവ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി.